Asianet serial ആരാധകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് ഈ പരമ്പര. TRP റേറ്റിംഗിൽ ഒരു കാലത്ത് ഒന്നാം സ്ഥാനത്തായിരുന്നു ഈ പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് പുതിയ സംഭവങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ശിവനെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ താൻ ബാലനെയും ദേവിയെയും കണ്ടു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ ബാലനെയും ദേവിയെയും കണ്ട സ്ഥലത്തേക്ക് ഹരിയും കണ്ണനും ശിവനും യാത്ര തിരിച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ വെച്ച് അവർക്ക് ബാലനെയും അതുപോലെ തന്നെ ദേവിയെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതോടെ വീണ്ടും നിരാശയായിരുന്നു അവർക്ക്. എന്നാൽ പിന്മാറാൻ തയ്യാറാകാതെ വീണ്ടും രാഹുലിനെ ചെന്ന് കണ്ട് എവിടെ വെച്ചാണ് കണ്ടത് എന്നും എന്താണ് സംഭവിച്ചത് എന്നുമുള്ള വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് അവർ. ഇതോടെ താൻ കണ്ട വിവരവും എന്താണ് സംഭവിച്ചത് എന്നുള്ള വിവരവും രാഹുൽ തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അധികം വൈകാതെ തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഉറപ്പ് ശിവനും ഹരിക്കും ഉണ്ടാവുകയാണ്. ഇതോടെ മൂന്ന് പേരും മൂന്ന് വഴിക്ക് തിരിഞ്ഞ് അന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനം എടുക്കുകയും ഒടുവിൽ ദേവിയെ കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.